Iza Dream Box ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡിയോൺ അനൂപ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാനൊരു പുതിയ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്താണെന്നറിയാമോ? ലോകത്തിലെ രണ്ടാമത്തെ ഏർ, വലിയ പക്ഷിയായ എമുവിന്റെ മുട്ടയാണിത്. എമുവിനെ നിങ്ങൾ എത്ര കൂട്ടുകാർ നേരിട്ട് കണ്ടിട്ടുണ്ട്? കമന്റ് ചെയ്യണേ. എമു പക്ഷിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷിയാണ് യമു. പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് യമു എന്ന് കരുതി യമു ചില്ലറക്കാരനല്ല കേട്ടോ. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ ഇതിന് ഓടാൻ സാധിക്കും. ഇതിന്റെ വലിപ്പം എത്രയുണ്ടെന്ന് അറിയാവോ? പൂർണ്ണ വളർച്ച എത്തിയ യമുവിന് നൂറ്റി അമ്പത് സെന്റിമീറ്റർ മുതൽ നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ ഉയരമുണ്ട്. ഈ യമു പക്ഷിക്ക് അറുപത് കിലോ വരെ തൂക്കം വെക്കാറുണ്ട്. ഇവയുടെ കഴുത്തിന് നല്ല നീളമുണ്ട്. ഇനി പറയാനുള്ളത് യമുവിന്റെ മുട്ടേനെ കുറിച്ചാണ്. അതിനു മുമ്പായി എന്റെ കയ്യിലിരിക്കുന്ന ഈ യമു മുട്ടയുടെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. എനിക്ക് പത്ത് വയസ്സുണ്ട്. ഈ യമു മുട്ടയ്ക്ക് എന്നെക്കാൾ ഒരു വയസ്സ് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? പതിനൊന്ന് വർഷം മുമ്പ് എന്റെ പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു യമു മുട്ടയാണിത്. സാധാരണ യമുവിന്റെ മുട്ടയ്ക്ക് ഡാർക്ക് ഗ്രീൻ കളറാണ്. എന്നാൽ ഇത് കുറേ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ട് ഒരു ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. ഒരു യമു മുട്ടയ്ക്ക് നാനൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ ഭാരമുണ്ട്. ഭക്ഷ്യാവശ്യങ്ങൾക്കും ഹാച്ചിങ്ങിനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. യമുനെ നമ്മുടെ നാട്ടിൽ ഒത്തിരി പേർ വളർത്താറുണ്ട്. എന്റെ കൂട്ടുകാരാരെങ്കിലും യമുനെ വളർത്തുന്നുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, യമുവിന്റെ മുട്ട സൂക്ഷിച്ചു വെച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണേ. ഇസാൻ ഡ്രീം ബോക്സിലെ മറ്റ് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഡിയോൺ അനൂപ്. Thank you.